പന്ത്രണ്ട് മണിക്കൂർ നീണ്ട ചർച്ചയ്ക്കൊടുവിൽ വക്കഫ് ഭേദഗതി ബിൽ രാജ്യസഭ പാസാക്കി. ഇന്ന് പുലർച്ചെ ഒന്ന് പത്തോടെയാണ് രാജ്യസഭയിൽ വോട്ടെടുപ്പ് ആരംഭിച്ചത്. നൂറ്റി ഇരുപത്തി എട്ട് പേരാണ് ബില്ലിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തത്. എന്നാൽ ഇതിന് തൊണ്ണൂറ്റി അഞ്ച് എം പിമാർ എതിർക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം രാവിലെ ബില്ലിനെ എതിർക്കുമെന്ന് ബി ജെ ഡി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ വൈകിട്ടോടെ മനസാക്ഷി വോട്ടിന് അംഗങ്ങളോട് നിർദ്ദേശിക്കുകയായിരുന്നു. പാർലമെന്റിലെ ഇരുസഭകളും അംഗീകാരം നൽകിയതോടെ ഇനി കാത്തിരിക്കുന്നത് രാഷ്ട്രപതിയുടെ തീരുമാനത്തിനാണ്. രാഷ്ട്രപതിയും ഒപ്പിടുന്നതോടെ ഇത് നിയമമായി മാറും. അതേസമയം വഖഫ് നിയമം ഭേദഗതി മുനമ്പത്തെ ജനങ്ങൾക്ക് ഗുണകരമാവുമെന്നാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ അഭിപ്രായം. വഖഫ് കിരാത രൂപത്തിലേക്ക് മാറാതിരിക്കാനുള്ള നടപടിയാണ് ഈ ബില്ലെന്നും സുരേഷ് ഗോപി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഇതൊരു നന്മയുള്ള സ്ഥാപനമാണ്. എന്നാൽ ഈ നന്മയുള്ള സ്ഥാപനത്തിന്റെ അപാകതകൾ കിരാതമായ രൂപത്തിലേക്ക് മാറുന്നതിന്റെ ലക്ഷണങ്ങൾ കണ്ടപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കാനും ആ സമുദായത്തിലുള്ളവർക്ക് പോലും ദോഷകരമായി മാറാതിരിക്കാനുള്ള നിയമമാറ്റമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നതെന്നും അദ്ദേഹം പ്രതികരിച്ചു. മുൻകാല പ്രാബല്യം ഉണ്ടോ എന്ന് മാധ്യമങ്ങൾ ചോദിച്ചിരുന്നു. എന്നാൽ നിങ്ങൾ പാർലമെന്റിനും അപ്പുറം വല്ലതും കണ്ടിട്ടുണ്ടോ എന്നാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. അതിനെക്കുറിച്ച് ഒന്നും നിങ്ങൾ ആരും വിഷമിക്കേണ്ട കാര്യമില്ല, അതെല്ലാം ഞങ്ങൾ നോക്കിക്കൊള്ളാമെന്നാണ് സുരേഷ് ഗോപി പ്രതികരിച്ചത്. kerala സർക്കാർ ഇനി എന്തും ചെയ്യും. kerala സർക്കാർ ഒരു കമ്മീഷനെ നിയമിച്ചില്ലേ? ആ കമ്മീഷൻ ഇപ്പോൾ എവിടെയാണ്? എന്താണ് മലപ്പുറത്ത് നിന്നും വന്ന വാഗ്ദാനം കൊടുത്തു പോയത്? വടക്കൻ പരവൂരിൽ നിന്നും വന്ന വാഗ്ദാനം കൊടുത്തു പോയതൊക്കെ എവിടെയാണ്? വാഗ്ദാനം ചെയ്തു പോയവർ വലിയ സ്ഥാപനങ്ങളെന്നാണോ ധരിച്ചു വച്ചിരിക്കുന്നതെന്നും സുരേഷ് ഗോപി പ്രതികരിച്ചു. kerala ത്തിലെ എം പിമാർ പറഞ്ഞതിൽ എന്ത് അടിസ്ഥാനമാണുള്ളത്? ജാതിയുടെ അടിസ്ഥാനത്തിൽ ജനങ്ങളെ വിഭജിക്കാൻ വേണ്ടി ഇപ്പോഴും മുസ്ലിങ്ങൾ ഇതെല്ലാം കുഴപ്പമാണെന്ന ദുഷ്പ്രചാരണമല്ലേ പാർലമെന്റിൽ നടത്തുന്നതെന്നും സുരേഷ് ഗോപി പ്രതികരിച്ചു. കേന്ദ്രമന്ത്രി കിരൺ റിജിജു പറഞ്ഞതിനെക്കുറിച്ച് ആർക്കും അങ്കലാപ്പ് വേണ്ട. മാറിയ നിയമത്തിന്റെ പശ്ചാത്തലത്തിൽ എന്ത് നടപടിയാണ് ഇനി വരുന്നതെന്ന് നമുക്ക് കാണാമെന്നും അദ്ദേഹം പറഞ്ഞു. മുനമ്പത്തെ ജനങ്ങൾക്ക് ഈ മാറ്റം കൊണ്ട് ഗുണം മാത്രമാണുള്ളത്. തന്റെ നാവ് പോസ്റ്റ്മോർട്ടം ചെയ്തോളൂ, പക്ഷേ മനസ്സിനെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ആരും ശ്രമിക്കരുത്. ക്രിസ്തീയ സമൂഹം മുഴുവനും ബില്ലിനൊപ്പം അണിനിരന്നിട്ടുണ്ട്. അത് കണ്ട് എല്ലാവർക്കും അങ്കലാപ്പാണ്. അതേസമയം വഖഫ് ഭേദഗതി ബിൽ രാജ്യസഭയും പാസാക്കിയതിന് പിന്നാലെ മുനമ്പത്ത് ആഹ്ലാദ പ്രകടനം. പടക്കം പൊട്ടിച്ചും മുദ്രാവാക്യം വിളിയോടെയും ആഹ്ലാദ പ്രകടനം നടത്തി സമരക്കാർ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കും ജയ് വിളിക്കുകയും ചെയ്തു. നിയമ ഭേദഗതിയെ എതിർത്ത kerala ത്തിലെ എം പിമാരെ സമരക്കാർ വിമർശിച്ചപ്പോൾ സുരേഷ് ഗോപിക്ക് നന്ദിയും അറിയിച്ചു. റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുന്നതുവരെ സമരം തുടരുമെന്നും മുനമ്പം സമരസമിതി അറിയിക്കുകയും ചെയ്തു.